നമസ്കാരം. സ്പീക്കർ പദവിയിൽ വലിയ തിരിച്ചടി ഇപ്പോൾ കിട്ടിയിരിക്കുകയാണ്. അതായത് മോദി സർക്കാർ ഇപ്പോൾ മുൾമുനയിലാണ്. NDA മുന്നണിയുടെ ഭരണം, അതിൻ്റെ കാലാവധി എത്ര നാൾ നീണ്ടു നിൽക്കുമെന്നത് നിർണ്ണയിക്കുന്ന ആ നിർണായക ദിനം വരികയാണ്. ഈ മാസം 24-ാം തീയതിയാണ് ലോക്സഭയിൽ ആദ്യത്തെ പാർലമെൻറ്റ് സമ്മേളനം നടക്കുന്നത്.
Please subscribe our channel.
അന്നേ ദിവസം രാഷ്ട്രപതി നിയോഗിച്ച പ്രോടേക്ക് സ്പീക്കർ MP-മാർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കും. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം MP-മാർ ചേർന്ന് സ്പീക്കറെ തെരഞ്ഞെടുക്കുന്നതാണ്. അപ്പോൾ ഈ സ്പീക്കർ തെരഞ്ഞെടുപ്പാണ് NDA മുന്നണിയുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന അതിനിർണായകമായിട്ടുള്ള ഒരു ഘട്ടം. അതായത് NDA മുന്നണി ഇനി തുടർന്ന് പോകുമോ, അല്ലെങ്കിൽ പിളർന്ന് പോകുമോ, അല്ലെങ്കിൽ തമ്മിലടി ആരംഭിക്കുമോ, അല്ലെങ്കിൽ മുന്നണി നിലംപതിക്കുന്നതിലേക്കുള്ള ഒരു തുടക്കമായിട്ട് ഈ ഒരു സ്പീക്കർ തെരഞ്ഞെടുപ്പ് മാറുമോ? അങ്ങനെ നിരവധിയായിട്ടുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് മുൻപിലുള്ളത്. ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ഒരു വനിതാ MP-യെ സ്പീക്കറായിട്ട് നാമനിർദ്ദേശം ചെയ്യാനാണ് BJP തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് സൂചനകളെങ്കിൽ കൂടിയും TDPയോ അല്ലെങ്കിൽ JDUവോ ആ തീരുമാനം അംഗീകരിച്ചിട്ടില്ലെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതായത് നിലവിൽ സ്പീക്കർ സ്ഥാനം സംബന്ധിച്ച് ഇപ്പോഴും വലിയ അവ്യക്തതകൾ NDA മുന്നണിയിൽ തുടരുകയാണ്. ഈ സ്പീക്കർ പദവി എന്നത് NDA മുന്നണിയെ സംബന്ധിച്ചും അതിലുള്ള ഘടകകക്ഷികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിർണായകമാണെന്നതിൽ യാതൊരു സംശയവുമില്ലാത്ത ഒരു കാര്യം തന്നെയാണ്. കാരണം നമുക്കറിയാം, BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷെ ഇന്ത്യ സഖ്യത്തിന് ഒന്ന് ആഞ്ഞു പിടിച്ചിരുന്നെങ്കിൽ അവർക്ക് ഭരണം പിടിക്കാമായിരുന്നു. എന്നാൽ ഒരുപക്ഷെ അവർ ഇത് എവിടെ വരെ നീണ്ടുപോകുമെന്ന് കാണാൻ വേണ്ടിയാകാം മാറി നിന്നത്. കാരണം ഉപപ്രധാനമന്ത്രി പദം വരെ നിതീഷ് കുമാറിന് വാഗ്ദാനം ചെയ്തിട്ടും നിതീഷ് കുമാർ NDA സഖ്യത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ നിൽക്കുകയാണ് ഉണ്ടായത്. അതേപോലെ തന്നെയാണ് ചന്ദ്രബാബു നായിഡുവും BJPക്കൊപ്പം നിൽക്കുകയാണ് ഉണ്ടായത്. തുടക്കത്തിൽ ഇവർ പല വകുപ്പുകളും ചോദിച്ചിരുന്നു എങ്കിൽ കൂടിയും, പ്രത്യേകിച്ചും ആഭ്യന്തര വകുപ്പ് ചോദിക്കുന്നു, അതുപോലെ തന്നെ ധനവകുപ്പ് ചോദിക്കുന്നു, വിദ്യാഭ്യാസം, അതുപോലെ തന്നെ ആരോഗ്യം തുടങ്ങിയ തന്ത്രപ്രധാനമായിട്ടുള്ള വകുപ്പുകളൊക്കെ തന്നെ ഈ ഘടകകക്ഷികൾ ആവശ്യപ്പെട്ടു എന്ന നിലയിൽ ആദ്യഘട്ടത്തിൽ തന്നെ വാർത്തകളെല്ലാം തന്നെ പുറത്തു വന്നെങ്കിൽ കൂടിയും പിന്നീട് ഈ മന്ത്രിസഭാ രൂപീകരണം നടക്കുന്ന ഘട്ടമെത്തിയപ്പോൾ ഈ ആവശ്യങ്ങളൊക്കെ ഒരു വിലയുമില്ലാതെ ആയി പോവുകയാണ് ഉണ്ടായത്. അങ്ങനെ മൃഗസംരക്ഷണവും അതുപോലെ തന്നെ കർഷക ക്ഷേമവും പോലെയുള്ള വളരെ പരിമിതമായിട്ടുള്ള രണ്ടോ മൂന്നോ വകുപ്പുകൾ മാത്രം നൽകിക്കൊണ്ട് ഈ പറയുന്ന TDPയെയും അതുപോലെ തന്നെ JDUവിനെയും തഴഞ്ഞുകൊണ്ടുള്ള അല്ലെങ്കിൽ അവരെ തന്ത്രപ്രധാനമായിട്ടുള്ള വകുപ്പുകളിൽ നിന്നും മാറ്റി നിർത്തുന്ന ഒരു സമീപനം സ്വീകരിച്ചത് നമ്മളെല്ലാവരും തന്നെ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ NDA മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ തുടക്കത്തിൽ പരസ്യമായിട്ട് വലിയ എതിർപ്പുകളിലേക്ക് ഇവർ പോയിട്ടില്ല. കാരണം ഒറ്റക്കെട്ടാണെന്ന ഒരു പ്രതീതിയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്നാൽ മോദിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട എതിർപ്പുണ്ടായിരുന്ന ഒരു പദ്ധതിയാണ് അത് സ്ത്രീകൾക്ക് സൗജന്യ മെട്രോ ബസ് യാത്ര നടപ്പിലാക്കുക എന്നത്. ഈ പദ്ധതി ഇന്ത്യ മുന്നണിയിലെ കക്ഷികളായിട്ടുള്ള കോൺഗ്രസും അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടിയും ഒക്കെ തന്നെ അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു നയമാണ്. ഈ നയം ചന്ദ്രബാബു നായിഡുവും ഇപ്പോൾ ആന്ധ്രയിൽ നടപ്പാക്കാൻ പോവുകയാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പ്രധാനമന്ത്രി narendramodi എതിർത്ത ഒരു പദ്ധതിയും അതുപോലെ തന്നെ കോൺഗ്രസ് ഇപ്പോൾ അവലംബിച്ചു പോരുന്ന അവരുടെ ഏറെ പ്രസ്റ്റീജ് പദ്ധതിയായിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ് ഇപ്പോൾ ചന്ദ്രബാബു നായിഡു നടപ്പിലാക്കാനായിട്ട് പോകുന്നത്. അതൊരു പക്ഷേ ഈ പറയുന്ന സ്പീക്കർ പദവിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് ഇപ്പോൾ ചന്ദ്രബാബു നായിഡു ഇത്തരമൊരു നീക്കം നടത്തുന്നത് ശക്തമായിട്ടുള്ള ഒരു വെല്ലുവിളിയുടെ ഭാഗമായിട്ടാണ്. അത് മറ്റൊന്നുമല്ല, ഞങ്ങളുടെ ആവശ്യങ്ങൾ അത് നിരസിച്ചാൽ അല്ലെങ്കിൽ ഞങ്ങളുടെ ആവശ്യങ്ങൾ തഴഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള സ്വതന്ത്രമായിട്ടുള്ള തീരുമാനങ്ങളിലേക്ക് പോകുമെന്നും മോദി പറയുന്ന തീരുമാനങ്ങളൊക്കെ തന്നെ അതേപടി അനുസരിക്കാനും അല്ലെങ്കിൽ അംഗീകരിക്കാനും ഞങ്ങൾക്ക് കഴിയില്ല എന്ന കൃത്യമായിട്ടുള്ള നിലപാടിൻ്റെ ഭാഗമാണ് ഇതെന്നാണ് മുഖ്യധാര മാധ്യമങ്ങളെല്ലാം തന്നെ ഇപ്പോൾ വിലയിരുത്തുന്നത്. അപ്പോൾ ഈ സാഹചര്യം നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഈ പറയുന്ന സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ ഒരു സമവായം ഇതുവരെയായിട്ടും NDA മുന്നണിയിൽ ഉണ്ടായിട്ടില്ല എന്ന വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ആരാണ് സ്പീക്കറാകാനായിട്ട് പോകുന്നത് സംബന്ധിച്ച് NDA മുന്നണിയുടെ ഭാഗത്തുനിന്ന് ഒരു പ്രധാന സ്ഥാനാർത്ഥി സ്പീക്കറായിട്ട് മത്സരിക്കുകയോ അല്ലെങ്കിൽ JDU അല്ലെങ്കിൽ TDP ഒക്കെ തങ്ങൾക്ക് സ്പീക്കർ സ്ഥാനം നൽകാത്തതിൽ പ്രതിഷേധിച്ച് ഇന്ത്യ മുന്നണി മുന്നോട്ട് വയ്ക്കുന്ന സ്പീക്കർ സ്ഥാനാർത്ഥിക്ക് അവർ വോട്ട് ചെയ്യുമോ? ശരിക്കും വളരെ നിർണായകമായിട്ടുള്ള ഒരു ചോദ്യമാണ് ഈ പദവിയുമായി ബന്ധപ്പെട്ടിപ്പോൾ നിലനിൽക്കുന്നത്. സ്പീക്കർ പദവി ലഭിക്കാത്തതിലുള്ള അമർഷം കൊണ്ട് ഇന്ത്യ മുന്നണി മുന്നോട്ട് വയ്ക്കുന്ന സ്പീക്കർക്ക് ഇവരെങ്ങാനും വോട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ അവർ വിട്ടുനിൽക്കുകയോ ചെയ്താൽ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ അത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രതിസന്ധിയായിരിക്കും ഉണ്ടാക്കുക എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ലാത്ത കാര്യമാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ പറയുന്ന ഘടകകക്ഷികളെ സംബന്ധിച്ച് സ്പീക്കർ എന്ന പദവി അവർക്ക് അതിനിർണായകമാണ്. കാരണം ഈ പറയുന്ന BJPയുടെ ഒരു സ്വഭാവം അനുസരിച്ച് നമുക്കറിയാം, ഓരോ കക്ഷികളെയും NDA മുന്നണിയിലേക്ക് കൊണ്ടുവന്ന ശേഷം അവരെ രാഷ്ട്രീയപരമായിട്ടുള്ള ചാക്കിട്ടുപിടുത്തം അല്ലെങ്കിൽ കുതിരക്കച്ചവടം നടത്തി ആ ചെറിയ കക്ഷികളെ അവരെ അപ്രസക്തരാക്കി ആ കക്ഷികളിലുള്ളവരെ BJPയിലേക്ക് കൊണ്ടുവന്ന് അവരെ ആ സംസ്ഥാനത്ത് BJP ഏറ്റവും വലിയ കക്ഷിയാക്കി മാറ്റുകയെന്ന രാഷ്ട്രീയ കുതന്ത്രം അവർ മിക്കയിടങ്ങളിലും പയറ്റിയിട്ടുണ്ട്, സ്വീകരിച്ചിട്ടുണ്ട്. ഒരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ മറ്റൊന്നുമല്ല, തമിഴ്നാട്ടിൽ AIDMKയുമായിട്ട് ചേർന്ന് ഒടുവിൽ AIDMKയുടെ കാര്യങ്ങൾ വരെ തീരുമാനിക്കുന്ന തരത്തിലേക്ക് അവിടുത്തെ BJP സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള അണ്ണാമലൈ നീങ്ങുകയുണ്ടായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് AIDMK അധ്യക്ഷൻ BJPയുമായിട്ട് സഖ്യം വിടുകയാണ് ഉണ്ടായത്. പക്ഷേ സഖ്യം വിടുന്ന സമയം AIDMKയിൽ നിന്നും വലിയൊരു വിഭാഗത്തെ അവരുടെ കൂടെ നിർത്തുവാനായിട്ട് അല്ലെങ്കിൽ BJPയിലേക്ക് കൊണ്ടുവരാനായിട്ട് അവർ ശ്രമിച്ചു എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ബീഹാറിലെ കാര്യം പറയുകയാണെങ്കിൽ പോലും നിതീഷ് കുമാറും ഇതേ സാഹചര്യത്തിൽ തന്നെ അത്തരമൊരു വെല്ലുവിളി നേരിടുന്ന വ്യക്തിയാണ്. അതായത് JDUവിനൊപ്പം നിന്നുകൊണ്ട് BJP അവിടെ BJPയുടെ ഒരു ബേസ്മെന്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പറയുകയാണെങ്കിൽ അവിടെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഒറ്റയ്ക്ക് വലിയ മുന്നേറ്റമുണ്ടായതാണ്. അങ്ങനെ ഇത്തരത്തിൽ ഒപ്പമുണ്ടായിരുന്ന ചെറു കക്ഷികളെയൊക്കെ തന്നെ ചാക്കിട്ട് പിടിക്കുന്ന ഒരു സമീപനം BJP എല്ലായിടങ്ങളിലും പയറ്റാറുണ്ട്. അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള കുതിര കച്ചവടം നടത്തിക്കൊണ്ട് എതിർചേരിയിൽ നിൽക്കുന്നവരെ അവരെ ചാക്കിട്ട് പിടിച്ച് അവരുടെ കരുത്ത് തകർത്തുകൊണ്ട് തങ്ങളുടെ കൂടെ കൊണ്ടുവരാനുള്ള ഒരു നീക്കം BJP പൊതുവെ നടത്താറുണ്ട്. ഇനി മഹാരാഷ്ട്രയിലെ കാര്യം പറഞ്ഞു വരുമ്പോൾ അതിന് മറ്റൊരു ഉദാഹരണമാണ്. അതായത് ശരത് പവാറിൽ നിന്നും ഭിന്നിപ്പിച്ച് അജിത് പവാറിനെ കൂടെ കൂട്ടി ഔദ്യോഗിക NCP അവരാണെന്ന് വരെ കാര്യങ്ങൾ BJP എത്തിക്കുകയുണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് ഉദ്ധവ് താക്കറെ വിഭാഗത്തിൽ നിന്നും ഭിന്നിച്ച ഏക്നാഥ് ഷിൻഡെ വിഭാഗത്തെയും അവർ കൂടെ കൂട്ടി. ഇതിനെല്ലാം തന്നെ ഇപ്പോൾ BJPക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടികൾ കിട്ടുന്നുണ്ടെങ്കിൽ കൂടിയും ആദ്യഘട്ടത്തിൽ BJP ഇത്തരം സമീപനങ്ങളിൽ പല ഇടങ്ങളിലും വിജയിക്കാറുണ്ട് എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അതിന് വലിയൊരു ഉദാഹരണമാണ് കഴിഞ്ഞ കർണാടക മന്ത്രിസഭ. കോൺഗ്രസിനാണ് അവിടെ ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടാനായിട്ട് സാധിച്ചത്. പക്ഷേ ഈ പറഞ്ഞ JDUവിനെയൊക്കെ ഇറക്കിക്കൊണ്ട് കർണാടക BJP ഭരിക്കുകയാണ് ഉണ്ടായത്. ഗോവയിലും സമാനമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ മധ്യപ്രദേശിലും ഇതേ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ മിക്ക സംസ്ഥാനങ്ങളുടെയും ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ രാഷ്ട്രീയപരമായിട്ടുള്ള കുതന്ത്രങ്ങൾ നടത്തി ഒപ്പമുള്ളവരെ പിളർത്തി അതിൽ തന്നെ വലിയ ഒരു വിഭാഗത്തെ കൂടെ കൂട്ടുകയോ അല്ലെങ്കിൽ എതിർചേരിയിൽ നിന്ന് വലിയ രീതിയിലുള്ള പിളർപ്പുണ്ടാക്കി അതിൽപ്പെട്ടവരെ കൂടെ നിർത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു രാഷ്ട്രീയ ചരിത്രം എല്ലാ കാലത്തും ഇപ്പോൾ നടന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മുന്നണിയിലുള്ള ചന്ദ്രബാബു നായിഡുവിനെയും അതുപോലെ തന്നെ നിതീഷ് കുമാറിനെയും തങ്ങളുടെ ചേരിയിലാക്കി അവർക്കൊപ്പമുള്ളവരെ കൂടെ നിർത്തി ഒരു സമ്പൂർണ്ണ സർക്കാർ എന്ന നിലയിൽ ഇപ്പോൾ BJP ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നടപ്പിലാക്കാനായിട്ട് സാധിക്കുന്ന ഒരു സർക്കാരെന്ന നിലയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള ശ്രമങ്ങളുണ്ടായാൽ ആ സമയം ഈ പറയുന്ന സ്പീക്കർ പദവി എന്നത് വലിയൊരു തുറുപ്പുചീട്ടാണ്. കാരണം ഈ പറയുന്ന ലോക്സഭയുടെ ഭരണഘടനാപരമായിട്ടുള്ള ഒരു തലവനാണ് സ്പീക്കർ എന്ന് പറയുന്നത്. ലോക്സഭയിൽ എല്ലാത്തിലും അവസാന വാക്ക് സ്പീക്കറുടേതാണ്. ഭരണ പ്രതിപക്ഷങ്ങൾക്കിടയിൽ ഇടപെടാനും അംഗങ്ങളെ ചർച്ചകളെ നിയന്ത്രിക്കാനും അതുപോലെ തന്നെ അവർക്കെതിരെ നടപടികൾ എടുക്കാനും ഒക്കെ തന്നെ സ്പീക്കർക്ക് സാധ്യമാണ്. അതുപോലെ തന്നെ സഭ നിർത്തിവെക്കലടക്കമുള്ള നടപടികൾ സ്വീകരിക്കാനും സ്പീക്കർക്ക് അധികാരമുണ്ട്. സഭ പിരിച്ചുവിടാനും സാധിക്കുന്നത് സ്പീക്കർക്ക് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ loksabha speaker എന്നത് അത്ര ചെറിയ ഒരു പദവിയല്ല. അതുകൊണ്ട് തന്നെ ലോക്സഭയിലെ ഏറ്റവും പരമാധികാരമായിട്ടുള്ള ഒരു പദവിയാണ് സ്പീക്കർ എന്ന് പറയുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെയും അതുപോലെ തന്നെ ലോക്സഭ പെരുമാറ്റച്ചട്ടങ്ങളുടെയും അവസാന വാക്കാണ് സ്പീക്കർ. എന്തിനേറെ പറയണം, കൂറുമാറ്റ വിഷയങ്ങളിലടക്കം നിർണായകമായിട്ടുള്ള ഇടപെടലുകൾ നടത്തേണ്ട ഒരു പദവി തന്നെയാണ് സ്പീക്കറുടേത്. അതുകൊണ്ട് തന്നെ സ്പീക്കർ എന്ന പദവിയിലിരുന്നാൽ ഏതെങ്കിലും സാഹചര്യത്തിൽ BJP ഒരു നെറുകേട് കാണിച്ചാൽ അത് തീർച്ചയായിട്ടും തടയാനായിട്ട് കഴിയുമെന്ന ഒരു ചിന്ത ഈ പറയുന്ന ചെറു പാർട്ടികളായിട്ടുള്ള TDPക്കും അതുപോലെ തന്നെ JDUവിനുമൊക്കെ ഉണ്ട് എന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. കാരണം അത്തരമൊരു സാഹചര്യം ഉടലെടുത്താൽ അല്ലെങ്കിൽ ഉണ്ടായാൽ അർഹമായിട്ടുള്ള പരിഗണന ഈ ചെറു പാർട്ടികൾക്ക് നൽകാതെ നെറുകേട് കാട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ പ്രതിരോധിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് സ്പീക്കർ പദവിയിൽ ഉൾപ്പെടെ കണ്ണു നട്ടിരിക്കുകയാണ് ഇപ്പോൾ JDUവും അതുപോലെ തന്നെ TDPയും. അതിൽ TDPക്ക് ആ പദവി വിട്ടു നൽകാനായിട്ട് JDU തയ്യാറാണെന്ന തരത്തിലുള്ള ചില സൂചനകൾ അല്ലെങ്കിൽ ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത് ഔദ്യോഗികമല്ല, എന്നാലും ചില സൂചനകൾ പുറത്തു വന്നിരുന്നു. അപ്പോൾ NDAയിൽ ഇത്തരത്തിലൊരു ചർച്ച, അതായത് ആരാകണം സ്പീക്കർ, ഏത് പാർട്ടിക്കാണ് സ്പീക്കർ പദവി നൽകേണ്ടത്, അതോ കഴിഞ്ഞ 10 വർഷം സ്പീക്കർ പദവിയിലിരുന്ന ഈ പറഞ്ഞ BJPക്ക് തന്നെ ആയിരിക്കുമോ ഈ പദവി പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലടക്കമുള്ള ചർച്ചകൾ ഇപ്പോൾ നടക്കുമ്പോൾ എന്താകും ഇവിടെ സംഭവിക്കുക എന്നതറിയാനാണ് ഇപ്പോൾ രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്നത്. കാരണം സ്പീക്കർ സ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വലിയ തർക്കമുണ്ടായാൽ അത് തീർച്ചയായിട്ടും ഇന്ത്യ മുന്നണിക്ക് വലിയ നേട്ടമായിരിക്കും ഉണ്ടാക്കുക. അതോടൊപ്പം തന്നെ BJPക്ക് അത് കനത്ത തിരിച്ചടിയായിരിക്കും ഉണ്ടാക്കുക. സ്പീക്കർ പദവി എന്നത് NDA മുന്നണിക്ക് ഇത്തവണ കനത്ത പ്രഹരമാണ് ഏൽപ്പിക്കുക എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.